എന്തുകൊണ്ട് Dileep ഇൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു സാധനവും എടുക്കാതെ മകളെപ്പോലും കൂട്ടാതെ Manju പോയി? ഈ ഒരു ചോദ്യം വർഷങ്ങളായി പ്രേക്ഷകരെല്ലാവരും മഞ്ജുവിനോട് ചോദിക്കാറുണ്ട്. ഇത്തവണയും കോടതി അതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു, എന്തുകൊണ്ട് മകളെ നിങ്ങൾ കൂട്ടിയില്ല എന്നത്. എന്നാൽ മകളെ തൊടാൻ അയാൾ സമ്മതിക്കില്ല. ലോകത്തെന്തിനു വേണ്ടിയും അയാൾ വഴക്ക് കൂടും, അല്ലെങ്കിൽ അയാൾ ക്ഷമിച്ചു തരും. എന്നാൽ മകൾക്ക് വേണ്ടി Dileep ഒരിക്കലും ക്ഷമിക്കില്ല. അത് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ Dileep ഇനെ അറിയുന്ന എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. Dileep Meenakshi ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും എന്നത്. ഒരുപക്ഷെ Manju Meenakshi യെ കൊണ്ടുപോയിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ നിർബന്ധം പിടിച്ചിരുന്നുവെങ്കിൽ Dileep അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമായിരുന്നു എന്ന് മഞ്ജുവിനറിയാം. അദ്ദേഹത്തിന് മകളില്ലാതെ പറ്റില്ല. മകളെ അത്രയ്ക്ക് പ്രാണനാണ്. ഇപ്പോൾ മാമാട്ടി ഉണ്ടെങ്കിൽ പോലും Dileep ഇന് ഏറ്റവും ഇഷ്ടം ആരെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉത്തരമേ ഉള്ളൂ, അത് മീനൂട്ടി കഴിഞ്ഞേ എന്തുമുള്ളൂ എന്ന്. മീനൂട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ Dileep ഇൻ്റെ ഏറ്റവും വലിയ ശക്തി. അത് എപ്പോഴും എല്ലാവരും പറയാറുള്ള ഒരു സത്യം തന്നെയാണ്, പ്രേക്ഷകരും പറയാറുള്ള ഒരു സത്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. കൃത്യമായി എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള മറുപടിയും നൽകുന്നുണ്ട് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ Manju പറഞ്ഞത് സത്യമാണ്. Dileep മകളെ കിട്ടാൻ വേണ്ടി ചിലപ്പോൾ ഏതറ്റം വരെയും പോയിരുന്നേനെ. ഡിവോഴ്സ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ Dileep ഇനൊരു വേദനയും അതുപോലെ തന്നെ ഒരു ഞെട്ടലുമായിരുന്നു എന്ന് പറയുന്നു. വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിലും ഒരിക്കലും Manju വേർപിരിയലിലേക്ക് പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല, Dileep ഉം കരുതിയിരുന്നില്ല. അത് തന്നെയാണ് ഒരു യഥാർത്ഥ വശം എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. Manju ആ പറഞ്ഞത് ശരിയാണ്. Dileep മകൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുമായിരുന്നു. മകൾ എന്ന് പറഞ്ഞാൽ Dileep ഇന് അത്രമേൽ പ്രിയപ്പെട്ടവൾ തന്നെയാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് Manju മകൾക്ക് അച്ഛൻ തന്നെയാണ് നല്ലത് എന്ന് കരുതി വിട്ടത്. എന്നാൽ അതിനുശേഷം Meenakshi യുമായി പലപ്പോഴായി Manju സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും മീനൂട്ടി അതിന് തയ്യാറായിരുന്നില്ല. തന്നെ ഉപേക്ഷിച്ചു പോയ അമ്മയെ തനിക്കും വേണ്ട എന്നുള്ളൊരു മട്ടിലായിരുന്നു പിന്നീട് ആ താരപുത്രി പെരുമാറിയതെല്ലാം. അതിനുശേഷം തന്നെ പല രീതിയിൽ ആ കുട്ടി ഹ്യൂമിലിയേഷൻസ് അനുഭവിക്കേണ്ടി വന്നു എന്ന് കോടതിയിൽ തന്നെ പറയുന്നുണ്ട്. ആ കുട്ടിയുടെ അമ്മ കാരണമല്ലെങ്കിൽ പോലും ആ കുട്ടി ഒറ്റയ്ക്കാകേണ്ട അവസ്ഥ ഉണ്ടാക്കിയത് അമ്മയാണ്. അപ്പോൾ പോലും മകളെ ആശ്വസിപ്പിക്കാൻ ആ അമ്മ എത്തിയിട്ടില്ലായിരുന്നു. അവസാനം മകൾ അച്ഛൻ്റെ അഭിമാനമായി പഠിച്ച് ഡോക്ടറായപ്പോഴാണ് Manju Meenakshi യെ കൂടുതലും സമീപിച്ചത്. പലപ്പോഴായി തന്നെ ആശംസകൾ അറിയിക്കാൻ ശ്രമിച്ചുവെങ്കിലും താരപുത്രി അതിന് മറുപടി കൊടുത്തില്ല എന്നാണ് പിന്നീട് അറിയാൻ സാധിക്കുന്നത്.
Meenakshi അതിന് തയ്യാറാകാത്തതിന് മീനാക്ഷിയുടെ പക്കൽ ഒരുപാട് കാരണങ്ങളുണ്ട്. Dileep ഒരിക്കലും അത് പറയില്ല. കാരണം Dileep ഇതിനു മുൻപും മഞ്ജുവിനെ പറ്റി സംസാരിക്കുകയും മഞ്ജുവിനോട് സംസാരിച്ച കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മീനാക്ഷിക്ക് അതൊട്ടും പറ്റാത്തത് കൊണ്ടാണ് ചെയ്യാത്തതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.